ബംഗ്ലാദേശിൽ പട്ടാള അട്ടിമറി നടന്നു എന്നുള്ള വിവരങ്ങളാണിപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നത്. ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനിസ് സർക്കാർ നിലം പതിച്ചിരിക്കുന്നു. ഇന്ത്യയെ വെല്ലുവിളിച്ച ഹൈന്ദവരെയും ക്രൈസ്തവരെയും ബുദ്ധമതക്കാരെയും കൂട്ടക്കൊല ചെയ്ത, വംശഹത്യ നടത്തിയ, മതന്യൂനപക്ഷങ്ങൾക്കെതിരെ കൊടിയ ക്രൂരതകൾ നടത്തിയ ഒരു ഇസ്ലാമിക ഭരണകൂടം കൂടി വീണിരിക്കുന്നു, നിലം പതിച്ചിരിക്കുന്നു. ബംഗ്ലാദേശിൽ വലിയ പട്ടാള അട്ടിമറി നടന്നു എന്നുള്ള വാർത്തകൾ തന്നെയാണ് കഴിഞ്ഞ 24 മണിക്കൂറായി പുറത്തു വരുന്നത്. അതിന് ഏറെക്കുറെ സ്ഥിരീകരണം സംഭവിച്ചിരിക്കുന്നു. ധാക്കയുടെയും ബംഗ്ലാദേശിന്റെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളുടെയും ഒക്കെ നിയന്ത്രണം ബംഗ്ലാദേശ് സൈന്യം ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ള വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്. എന്തിനേറെ പറയുന്നു, മുഹമ്മദ് യൂനിസിനെ കൽത്തുറങ്കലിലടയ്ക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നു. മുഹമ്മദ് യൂനിസിന് ഇനി ജയിലറകൾ തന്നെയാണ് ശരണം എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിച്ച ഇസ്ലാമിക ഭീകരവാദികൾക്ക് അധികം വൈകാതെ തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. ബംഗ്ലാദേശി ജനത വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഷെയ്ഖ് ഹസീന ഭരണകൂടത്തെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള വിമത ഇസ്ലാമിക തീവ്രവാദികൾ അട്ടിമറിച്ചത്. വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ നിന്നാരംഭിച്ച് ക്യാമ്പസിൽ നിന്നാരംഭിച്ച പ്രക്ഷോഭം ഒടുവിൽ ഇസ്ലാമിക ഭീകരവാദികൾ ഏറ്റെടുക്കുകയും അവസരം കാത്തുനിന്ന ഇസ്ലാമിക ഭീകരവാദികൾ ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിക്കുകയും ചെയ്യുകയായിരുന്നു. ഷെയ്ഖ് ഹസീനയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചുവെങ്കിലും അതിനു മുൻപ് തന്നെ ഇന്ത്യയുടെ ഭരണകൂടം, ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ ഷെയ്ഖ് ഹസീനയെ രക്ഷപ്പെടുത്തി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു. അതിന് പിന്നാലെ നടന്നത് ചരിത്രം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള കൊടും ക്രൂരതകളായിരുന്നു. ഇന്ത്യക്കാരായിട്ടുള്ള ഹൈന്ദവരെ, ബുദ്ധഭിക്ഷുക്കളെ, ക്രൈസ്തവരെ, മതന്യൂനപക്ഷങ്ങളെ, ഇസ്ലാമല്ലാത്ത എല്ലാ ആളുകളെയും ബംഗ്ലാദേശിന്റെ തെരുവുകളിലിട്ട് ചുട്ടുകൊന്നു. ഹൈന്ദവ സന്യാസിമാരെ അവരെ കൽത്തുറങ്കലിലടച്ചു. ഹിന്ദുക്കളുടെ ആരാധനാലയങ്ങൾ തകർത്തു തരിപ്പണമാക്കി. ഹിന്ദുക്കളുടെ വീടുകൾ നശിപ്പിച്ചു. ഹിന്ദുക്കളെ തെരുവുകളിലിട്ട് മർദ്ദിച്ചു, അവരെ കൊലപ്പെടുത്തി. ഹിന്ദു സ്ത്രീകളെ പ്രായഭേദമന്യേ തെരുവുകളിലിട്ട് ബലാത്സംഗം ചെയ്തു കൊന്നു. ഇതേ അനുഭവം തന്നെയായിരുന്നു ബുദ്ധമതക്കാരോടും ക്രൈസ്തവരോടും ഈ ഇസ്ലാമിക ഭീകരന്മാർ ചെയ്തത്. ലോകം തന്നെ അമ്പരന്ന കൊടും ക്രൂരതയാണ് ബംഗ്ലാദേശിൽ കഴിഞ്ഞ കാലങ്ങളിൽ അരങ്ങേറിയത്. ഇന്ത്യ ഇതിനെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിച്ചു. ഇന്ത്യയുടെ നിലപാടും അതുപോലെ തന്നെ ഇന്ത്യ ആഗോളതലത്തിൽ നടത്തിയ സമ്മർദ്ദവും ചെലുത്തിയ സമ്മർദ്ദവുമൊക്കെ അമേരിക്കയുടെ അടക്കം ഇടപെടലിന് ഇടയാക്കി. അങ്ങനെ അമേരിക്കയും ഫ്രാൻസും ബ്രിട്ടനുമൊക്കെ ഇടപെട്ടുകൊണ്ട് ബംഗ്ലാദേശിലെ ഇടക്കാല മുഹമ്മദ് യൂനിസ് സർക്കാരിനെ നിലയ്ക്കു നിർത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. എന്നിട്ടും ഒറ്റയും തെറ്റയുമായി ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ബുദ്ധന്മാരെയും ആക്രമിക്കുന്നത് ബംഗ്ലാദേശിൽ തുടർന്നു. ഇതൊന്നുമായിരുന്നില്ല, അതിനേക്കാൾ ഉപരി ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുക, ഇന്ത്യയിലെ ജനാധിപത്യ ഭരണത്തെ അട്ടിമറിക്കുക, ഇന്ത്യയിൽ ജിഹാദ് നടത്തുക, ഇന്ത്യയുടെ ക്യാപിറ്റലായ ഡൽഹി പിടിച്ചെടുക്കുക, ഡൽഹിയിൽ തുടങ്ങുന്ന ജിഹാദ് ഇന്ത്യ ഒട്ടാകെ വ്യാപിപ്പിച്ച് 2047 വരെ കാത്തു നിൽക്കേണ്ട, ഉടൻ തന്നെ ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കി പ്രഖ്യാപിക്കുക, ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി പ്രഖ്യാപിക്കുക, ശരീഅത്ത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഭരണം ഇന്ത്യയിൽ സ്ഥാപിക്കുക. ഇതായിരുന്നു ബംഗ്ലാദേശിൽ ഉയർന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യം. ബംഗ്ലാദേശിന്റെ തലസ്ഥാനമായ ധാക്കയിൽ ഒത്തുകൂടിയ ഇസ്ലാം പണ്ഡിതന്മാർ, മുസ്ലിം മതപുരോഹിതന്മാരൊക്കെ ഒറ്റ ശ്വാസത്തിൽ വിളിച്ചു പറഞ്ഞത് ഇന്ത്യയിലെ മോദി സർക്കാരിനെ അട്ടിമറിക്കണമെന്നാണ്. ഇന്ത്യയിലെ മോദി സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് ഇന്ത്യയിൽ ജിഹാദ് നടത്തണമെന്നാണ്. അങ്ങനെ ഇന്ത്യയിൽ ജിഹാദ് നടത്താൻ ഇറങ്ങിയ ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ ഗതിയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മുഹമ്മദ് യൂനിസിന് ഇനി ജയിലറ തന്നെയാണ് ശരണം. ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനിസ് ഇടക്കാല സർക്കാരിന്റെ ഗതി, വിധി അവിടുത്തെ സൈന്യം എഴുതിയിരിക്കുന്നു. വഖാർ ഉസ്മാൻ എന്ന സൈനിക മേധാവി അവിടുത്തെ സർക്കാരിന്റെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നു. ഷെയ്ഖ് ഹസീനയുടെ അടുത്ത ബന്ധുവും അടുത്ത അനുയായിയുമായിരുന്നു വഖാർ ഉസ്മാൻ. ആ വഖാർ ഉസ്മാൻ മുഹമ്മദ് യൂനിസ് സർക്കാരിനെ അട്ടിമറിച്ചിരിക്കുന്നു. പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളുടെ, പ്രധാന നയതന്ത്ര കേന്ദ്രങ്ങളുടെ, തന്ത്രപ്രധാന കേന്ദ്രങ്ങളുടെ നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ബംഗ്ലാദേശിൽ നിന്ന് പുറത്തു വരുന്നത്. തീവ്രവാദം വിതച്ച ഒരു രാജ്യത്തിന് കിട്ടിയ ഏറ്റവും വലിയ പ്രതിഫലമാണിത്. ഇന്ത്യ നൽകിയ വരദാനമാണ് ബംഗ്ലാദേശ് എന്ന രാജ്യം. പാകിസ്ഥാനുമായി കൊമ്പുകോർത്ത് പാകിസ്ഥാനോട് ഏറ്റുമുട്ടി ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം വാങ്ങി നൽകിയത് ഇന്ത്യയാണ്. ആ ഇന്ത്യയോട് ചെയ്ത കൊടും ചതിയായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ ആ രാജ്യത്ത് നടന്ന വംശഹത്യ. മതം തലയ്ക്ക് പിടിച്ച് ഭ്രാന്തായ ഒരു ജനതയായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ ബംഗ്ലാദേശിനെ ഭരിച്ചത്, ബംഗ്ലാദേശിലെ ജനാധിപത്യ ഭരണകൂടത്തെ അട്ടിമറിച്ചത്. ആ മതം തലയ്ക്ക് പിടിച്ച ഇസ്ലാമിക ഭീകരന്മാർ ഒടുവിൽ അവർ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അനുഭവിക്കുകയാണ്. ഒരു ഭാഗത്ത് നിന്ന് അരാക്കൻ ആർമി കയറി അടിച്ചിരിക്കുന്നു. ബംഗ്ലാദേശിന്റെ വലിയൊരു ഭൂപ്രദേശം പിടിച്ചടക്കിയിരിക്കുന്നു. ഇന്ത്യയിലെ ജനാധിപത്യ ഭരണത്തെ അട്ടിമറിക്കുക, ഇന്ത്യയിൽ ജിഹാദ് നടത്തുക, ഇന്ത്യയുടെ ക്യാപിറ്റലായ ഡൽഹി പിടിച്ചെടുക്കുക, ഡൽഹിയിൽ തുടങ്ങുന്ന ജിഹാദ് ഇന്ത്യ ഒട്ടാകെ വ്യാപിപ്പിച്ച് 2047 വരെ കാത്തു നിൽക്കേണ്ട, ഉടൻ തന്നെ ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കി പ്രഖ്യാപിക്കുക, ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി പ്രഖ്യാപിക്കുക, ശരീഅത്ത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഭരണം ഇന്ത്യയിൽ സ്ഥാപിക്കുക. ഇതായിരുന്നു ബംഗ്ലാദേശിൽ ഉയർന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യം. ബംഗ്ലാദേശിന്റെ തലസ്ഥാനമായ ധാക്കയിൽ ഒത്തുകൂടിയ ഇസ്ലാം പണ്ഡിതന്മാർ, മുസ്ലിം മതപുരോഹിതന്മാരൊക്കെ ഒറ്റ ശ്വാസത്തിൽ വിളിച്ചു പറഞ്ഞത് ഇന്ത്യയിലെ മോദി സർക്കാരിനെ അട്ടിമറിക്കണമെന്നാണ്. ഇന്ത്യയിലെ മോദി സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് ഇന്ത്യയിൽ ജിഹാദ് നടത്തണമെന്നാണ്. അങ്ങനെ ഇന്ത്യയിൽ ജിഹാദ് നടത്താൻ ഇറങ്ങിയ ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ ഗതിയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മുഹമ്മദ് യൂനിസിന് ഇനി ജയിലറ തന്നെയാണ് ശരണം. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ആ ബംഗ്ലാദേശ് സൈന്യം മുഹമ്മദ് യൂനിസ് സർക്കാരിനെ തന്നെ അട്ടിമറിച്ചിരിക്കുന്നത്. പട്ടാള ഭരണത്തിലേക്ക് ബംഗ്ലാദേശ് നീങ്ങുകയാണ്. ഇതിനിടയിൽ ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതായത് ബംഗ്ലാദേശിലെ ഭരണ പാർട്ടിയായിട്ടുള്ള ഈ യൂനിസ് സർക്കാരിന്റെ ഒപ്പമുള്ള ചില ഇസ്ലാമിക സംഘടനകളും പാർട്ടികളും ആരോപിച്ചത് ബംഗ്ലാദേശിലെ സൈന്യത്തെ നിയന്ത്രിക്കുന്നത് ഇന്ത്യയാണെന്നായിരുന്നു. ബംഗ്ലാദേശിലെ സൈന്യത്തിനുള്ളിൽ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയുടെ ചാരന്മാരുണ്ട്. ഇന്ത്യ നൽകുന്ന നിർദ്ദേശങ്ങൾ അതേപടി നടപ്പാക്കുകയാണ് ബംഗ്ലാദേശ് സൈന്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ഒരു അട്ടിമറിക്കുള്ള സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പുകൾ നേരത്തെ തന്നെ ഭരണ പാർട്ടി നൽകിയിരുന്നുവെങ്കിലും ആ അട്ടിമറി ഇത്ര വേഗത്തിലുണ്ടാകുമെന്നുള്ളത് ആരും തന്നെ കരുതിയിരുന്നില്ല. എന്തായാലും ബംഗ്ലാദേശിലെ യൂനിസ് സർക്കാർ നിലംപതിച്ചിരിക്കുന്നു. പ്രധാനമന്ത്രിയായിട്ടുള്ള മുഹമ്മദ് യൂനിസിന് ഇനി ജയിലറയാണ് ശരണം എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.